പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ജോലിയില്ലാത്തവര്, ഉള്ള ജോലി നഷ്ടപ്പെടുമെന്ന് ആശങ്കയുള്ളവര്, ഉള്ള ശമ്പളം കൊണ്ട് കുടുംബം പോറ്റാൻ പറ്റാതെ വന്നിട്ട് വിഷമിക്കുന്നവർ, ഉള്ള വരുമാന മാർഗങ്ങൾ, കട കമ്പോളങ്ങൾ, അതുപോലെ ഏജൻസികൾ, കമ്മീഷൻസ് കച്ചവടങ്ങൾ, അതെല്ലാം ഇങ്ങനെ ദ്രവിച്ചു തീർന്നവർ, തീർന്നുകൊണ്ടിരിക്കുന്നവർ, ജോലി നഷ്ടപ്പെടുന്ന വക്കിലെത്തിയിരിക്കുന്നവർ, വിസ പ്രോസസ്സിങ്ങിലിരിക്കുന്നവർ, പ്രോസസ്സിലാകാത്തതും കാലം അവർ ഏജൻറ്റിന് കൊടുത്ത കാശ് നഷ്ടപ്പെടുമെന്നാകുന്നവർ, അങ്ങനെ ഓരോ തരത്തിലും വേദന അനുഭവിക്കുന്നവരെ 1 കൊരിന്ത്യർ 1:4 പറഞ്ഞു, help those have what kind of troubles. അതായത് എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്നവരെ വചനം റിയലൈസ് ചെയ്യുന്നുണ്ട്. ഒരു തരത്തിൽ മാത്രമല്ല, എല്ലാ തരത്തിലും. ഓരോരോ കാലത്ത് വരുന്ന പുതിയ പുതിയ കാര്യങ്ങളില്ലേ, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് കുടുങ്ങിപ്പോയവരില്ലേ, ഷെയർ മാർക്കറ്റിൽ കുടുങ്ങിയവരുണ്ട്, ചിട്ടിയെടുത്ത് കുടുങ്ങിയവരുണ്ട്, പലതരത്തിൽ കുടുങ്ങിപ്പോയവർ, അത് പിന്നെ പങ്ക് കച്ചവടം ചെയ്ത് കുരുങ്ങിയവരുണ്ട്, കണ്ടവരും ജാമ്യം നിന്നതിൻ്റെ പേരിൽ കുരുങ്ങിപ്പോയവരുണ്ട്. അവരെല്ലാം ഈ സമയത്ത് ആരാധനയിൽ ഓർക്കുകയാണ്. മനഃപൂർവ്വം അവരെ കുരുക്കാൻ വേണ്ടി ജാമ്യം നിർത്തിയവരുണ്ട്. അവരെല്ലാം ഓർക്കുക. ഇതെല്ലാം ഉടമ്പടിയുടെ പരിധി വരുന്ന. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായി, ലക്ഷക്കണക്കിന് രൂപ ജാമ്യക്കാരൻ്റെ ജാമ്യം നിന്നതിൻ്റെ പേരിൽ സർവീസിൽ നിന്ന് നടപടി വന്നിട്ട് അവർ ഉടമ്പടി എടുത്തപ്പോൾ 5 പൈസ പോലും കൊടുക്കാതെ അവരുടെ പെൻഷൻ കറക്റ്റായ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പം ദൈവം എല്ലാത്തിലും ഇടപെടും. ഇന്ന കാര്യം ഉടമ്പടിക്ക് പുറത്തുനിന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല, എല്ലാം ഉടമ്പടിക്ക് അകത്താണ്. ദൈവം എല്ലാം അകത്താക്കാൻ മനുഷ്യൻ്റെ എല്ലാ പ്രതിസന്ധിയും പ്രശ്നങ്ങളും സിംഗിൾ യൂണിറ്റിൽ ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ ഉടമ്പടി ദൈവം സ്ഥാപിച്ചത്. അതുകൊണ്ട് തന്നെ നീ അത് വളരെയേറെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ പക്കാ ഉടമ്പടിയായിട്ടാണ് ചെയ്യേണ്ടതെന്ന്. പകുതി ചെയ്ത് പകുതി ചെയ്യാതെ പോയി അങ്ങനെ ചെയ്യരുത്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട സമയമാണ്. അച്ഛന്റെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിപ്പോൾ അമ്മയോട് പറയണം, അമ്മേ അച്ഛൻ ഇത് പറഞ്ഞിട്ടില്ല, എൻ്റെ കാര്യം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അമ്മ അച്ഛൻ പറഞ്ഞില്ലെങ്കിൽ അമ്മ ഇത് കേൾക്കണം. ആരാധന സമയത്ത് നിങ്ങൾക്ക് ഇപ്പം മൗനമായിട്ട് പറയാം, ഞാൻ എന്തെങ്കിലും കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓർത്ത് പറയാം. പരീക്ഷയുടെ കാര്യമായാലും ഇതിലെ പരീക്ഷ എഴുതിപ്പോയവരുണ്ട്, റീവാലുവേഷന് കൊടുത്തവരുണ്ട്, അവരെല്ലാം നമ്മൾ ആരാധന ഓർക്കുകയാണ്. നിങ്ങൾ സമർപ്പിക്കുന്നു സമർപ്പിക്കുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി. വസ്തു ലേലത്തിന് വെച്ചിരിക്കുന്നവരെ വാടക വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നവർ, കേസിൽ അകപ്പെട്ടിരിക്കുന്നവർ, കേസ് വിചാരണയ്ക്ക് വെച്ചിരിക്കുന്നവർ, വിധി പ്രസ്താവിക്കാൻ വെച്ചിരിക്കുന്ന കേസുകൾ, അതിർത്തി തർക്കങ്ങൾ, പാക ഉടമ്പടി നടക്കാത്തവർ, യാത്രക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർ, ഈ ആഴ്ചയിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, വിദേശത്തേക്കോ അതുപോലെ തന്നെ പാസ്പോർട്ട് ഓഫീസിലോ എംബസി ക്ലിയറൻസിനോ വിസ ഓഫീസിലോ ഇൻ്റർവ്യൂവിനോ ഒക്കെ പോകാൻ പോകുന്നവർ, പരീക്ഷകളുടെ വ്യത്യസ്തമായ ഇൻ്റർവ്യൂവിന് പോകാൻ പോകുന്നവർ, വസ്തു രജിസ്ട്രേഷന് പോകാൻ പോകുന്നവർ, നിങ്ങൾ കല്യാണത്തിന് വേണ്ടി ഒത്തു കല്യാണത്തിന് വേണ്ടി പോകാൻ പോകുന്നവർ, കല്യാണം ഫിക്സ് ചെയ്യാൻ പോകുന്നവർ, അതെല്ലാം ഡേറ്റുകളെല്ലാം ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. എല്ലാം ഒന്നും ദൈവത്തിന് ദൈവം അറിയാതെ ദൈവത്തോട് പറയാതെയുമല്ല, എല്ലാ കാര്യവും നിങ്ങൾ പറഞ്ഞുകൊണ്ട് ചെയ്യണം. എവറിത്തിങ്. കാര്യം എല്ലാം ഉടമ്പടി അകത്തുള്ള വിഷയങ്ങളാണ്, ഉടമ്പടി പുറത്തൊന്നുമില്ല. അച്ഛൻ സമർപ്പിക്കാൻ പോകുന്ന മക്കളെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കർത്താവേ, അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ മാധ്യസ്ഥം വഹിക്കുകയായിരുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
എൻ്റെ മാധ്യസ്ഥത്തെ എബ്രഹാത്തിന്റെ മാധ്യസ്ഥത്തോടും മോസസിൻ്റെ മാധ്യസ്ഥത്തോടും സർവോപരി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തോടും ചേർത്തുകൊണ്ട് ആരാധന ഈശോയ്ക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്ന കർത്താവേ, വലിയ അടയാളങ്ങൾ കാണിക്കണമേ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശു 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 യേശു
അടിപ്പുറ പോലെ വൈദാഖാലം ദീർഘമായ ശക്തി വന്നിട്ട് എല്ലാ ദോഷ തടസ്സങ്ങളിൽ നിന്നും യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ മോചിക്കപ്പെടട്ടെ.
യേശു നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശു നന്ദി, യേശു നന്ദി, യേശു നന്ദി, യേശു യേശു നന്ദി, യേശു നന്ദി, യേശു നന്ദി, യേശു നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. യേശു നാമത്തിൽ നിങ്ങൾ ആശ്വാസവും സമാധാനവും പ്രാപിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ hallelujah,
സ്തുതിക്കട്ടെ,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം, സ്തോത്രം.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
സ്തുതിക്കട്ടെ.
ആരാധന,
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ആരാധന.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ
ഹല്ലേലൂയ,
യേശുവേ നന്ദി
ആരാധന, ആരാധന,
ഹല്ലേലൂയ,
കർത്താവേ, സ്തോത്രം, യേശുവേ നന്ദി.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
എരിയും മെഴുതിരി പോലെ
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഹൃദയം ഉരുകും നേരം, എരിയും മെഴുതിരി പോലെ ഹൃദയം ഉരുകും നേരം, അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ
നേരം സുഖമായി
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ഉടമ്പടി അപ്പോൾ എന്തുമാത്രം ഗൗരവമായിട്ട് കാണുന്നു. ഒരു ഗവൺമെൻറ്റുമായിട്ട് ഉടമ്പടി ചെയ്യുന്ന പോലെ കോൺക്രീറ്റായിട്ട് ഉടമ്പടി കാണുന്നു, അല്ല ഹൈപ്പോത്തറ്റിക്കലായിട്ടല്ല കാണുന്നത്. ഒക്കണേ ഒക്കട്ടെ, കെട്ടു ഒക്കുമായിരിക്കും, ഒത്താൽ കൊള്ളാം, അങ്ങനെയുള്ള ഹൈപ്പോത്തറ്റിക്കലല്ല. ഇത് ഒരു കോൺക്രീറ്റ്, ഒരു person to person bilateral agreement ആയിട്ട് കോൺക്രീറ്റായിട്ട് കാണുകയാണ്. എന്നിട്ട് ഇവർ പറഞ്ഞ് നമുക്ക് ആരാധന എന്ത് പറയണമെന്ന് കേൾക്കട്ടെന്ന് പറഞ്ഞ്. മനസ്സിലായില്ലേ? ഇന്നത്തെ ആരാധനയിൽ പരിശുദ്ധാത്മാവ് എന്താ പറയണത്? ആരാധനയെ അവർ കാണുന്നത് ഒരു പ്രോഗ്രാമായിട്ടല്ല. ദൈവം സംസാരിക്കുന്ന അവരുടെ ജീവിതത്തോട് ദൈവം ഇൻട്രാക്ട് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ അത് തന്നെ ഈ കൃപാസനത്തിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താ? ബൈബിളിൽ എന്തിനാ കൃപാസനം സ്ഥാപിക്കണത്? കൃപാസനത്തിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ ജനതയോട് സംസാരിക്കുമെന്നാണ് പറഞ്ഞത് ദൈവം. നമ്മൾ 25 പുറപ്പാട് 25 വായിക്കുമ്പോൾ കൃപാസനത്തിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ ജനതയോട് സംസാരിക്കുമെന്ന്. അപ്പോൾ ആ ഒരു ബോധ്യത്തിൽ ആ ധ്യാനത്തിലാണ് വെയിറ്റ് എന്ന് പറയണത്. ആ ധ്യാനത്തിൽ ഞാൻ അങ്ങനെ അറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്ക് കർത്താവ് തരണ അനുസരിച്ച് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. അത് അതിൻ്റെ തന്നെ വെയിറ്റ് എന്ന് പറയണത്, വെയിറ്റ്. അപ്പോൾ ഡോക്ടറിനോട് അമ്മ ഡോക്ടറിനോട് പറയും, വെയിറ്റ് എന്ന് ഈശോ പറഞ്ഞല്ലോ, അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യും. നമ്മൾക്ക് പ്രൈവറ്റ് കോളേജിൽ നമ്മൾ പോകത്തില്ല, വെയിറ്റ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ ആരാധനയിൽ എടുത്ത മെസ്സേജാണത്. അതാണ് ഈ വിഷയത്തെ എന്തുമാത്രം യാഥാർത്ഥ്യമായി പേഴ്സണൽ കമ്മ്യൂണിക്കേഷനായിട്ട് ആൾക്കാർ അങ്ങനെ പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകൻ്റെ പ്രതിഫലം, നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാൻ്റെ പ്രതിഫലം എന്ന വചനത്തിലില്ലേ? അതായത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ നമ്മൾ ഇപ്പം ദിവ്യകുർബാനയിൽ ഈശോ ജീവനോട് എഴുന്നള്ളിയിരിക്കുന്നു, അല്ലെങ്കിൽ തിരുവോസ്തി ഇരിക്കണമെന്നൊക്കെ പറഞ്ഞ വിഷയമാണ്. പക്ഷേ ഈശോ ജീവനോടെ ദിവ്യകൃപ എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടുന്ന് ഈശോനെ കൊണ്ട് പോണത്. അല്ലാതെ തിരുവോസ്തി രൂപനാണ് ആനകൂന എന്നൊക്കെ പറഞ്ഞ് ഈ ബോധമില്ലാത്തവന്മാർ പാടത്തില്ലേ? അതൊന്നും അങ്ങനെയുള്ള പാട്ടുകാരൊന്നും കൊണ്ടുപോകത്തില്ല. അവർക്കറിയാം this is Jesus, that is Lord, that is Lord എന്ന് പറഞ്ഞാൽ പോലും നമ്മളതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ എഫിക്കസി ഉണ്ടാവത്തില്ല. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ, അത് കർത്താവാണെന്ന് യോഹന്നാൻ പറഞ്ഞു. പക്ഷേ കർത്താവിൻ്റെ സഭയെ നോക്കിപ്പാർക്കാനുള്ള അധികാരാവകാശങ്ങൾ കിട്ടിയത് പറഞ്ഞ ആൾക്കല്ലല്ലോ, ചെയ്ത ആൾക്കല്ലേ. അത് കേട്ട് വെള്ളത്തിലേക്ക് ചാടിയ പത്രോസിനല്ലേ. ഇതുപോലെ ഒരു വിഷയം ഇതിൻ്റെ അകത്തുണ്ട്. നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം എന്ന് പറഞ്ഞതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് വീട്ടിലിരിക്കുകയുള്ളൂ. വീട്ടിലിരിപ്പുകാരെക്കുറിച്ചും കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു അല്ലേ? ലാസറിൻ്റെ പെങ്ങളെ മറിയം വീട്ടിൽ തന്നെ ഇരുന്ന് മാർത്തായോട് ഈശോ പുനരുദ്ധാനത്തിൻ്റെ രഹസ്യങ്ങൾ പറഞ്ഞു. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാണ്. അതായത് ചൊല്ലണവർക്കല്ല, ചെയ്യുന്നവർക്കാണ് ഉടമ്പടിയുടെ സാകല്യം ലഭിക്കണത്. ഡോക്ടറും അമ്മയും വെയിറ്റ് ചെയ്യാൻ എന്താണ് ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഗവൺമെൻറ് സീറ്റിൽ വരും. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി അഫോർഡബിൾ ആകും, പണച്ചുരുക്കം കുറച്ച് ചിലവ് കുറഞ്ഞ് അവർക്കത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്യാൻ. അപ്പോൾ വെയിറ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരൊക്കെ അഡ്മിഷൻ മേടിച്ച് കയറി കയറി പോകുമ്പോഴേ വെയിറ്റ് ചെയ്യണത് ഒരു റിസ്ക്കാണ് ശരിക്ക്. അതാണ് വിശ്വാസത്തിൽ എടുക്കുന്ന റിസ്ക്കാണത് അവരെടുക്കണത്. പക്ഷേ റിസ്ക് അധിക സമയം എടുക്കേണ്ടി വന്നില്ല. ഒരിക്കലുമില്ലാത്ത രീതിയിൽ മാതാവ് ഒരു വാതിൽ, പുതിയ വാതിൽ തുറന്നു കൊടുക്കും. ബൈബിളിൽ പറയത്തില്ലേ, ഞാനൊരു പുതിയ കാര്യം ചെയ്യുമെന്ന് പറയത്തില്ലേ? ഐസയ 43:19, ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു. പറഞ്ഞ്,
ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു,
അത് മുളയെടുക്കുന്നത്
അത് മുളയെടുക്കുന്നത്
നിങ്ങൾ അറിയുന്നില്ലേ?
നിങ്ങൾ അറിയുന്നില്ലേ?
ഞാൻ വിജന പ്രദേശത്ത്
ഞാൻ വിജനപ്രദേശത്ത്
ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും.
ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും.
അപ്പൊ വാഗ്ദാനമാണത്, പ്രോമിസാണ്, ഉടമ്പടിയുടെ ഭാഗമാണ്. ഉടമ്പടിയുടെ ഒരു നമ്മൾ ആശ്രമിക്കുന്ന ക്ലെയിമാണ്. എന്താണ്? 43:19 ഒന്ന് പറഞ്ഞു, ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു.
ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു.
ഇത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
ഞാൻ വിജന പ്രദേശത്ത്
ഞാൻ വിജനപ്രദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും.
ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. രണ്ടും മനുഷ്യനെ ക്ലേശകരമായ കാര്യമാണ്. എന്താണ്? വിജന പ്രദേശത്ത് പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലത്ത് ഒരു പാത വെട്ടുക ക്ലേശകരമാണ്. പിന്നെന്താണ്? മരുഭൂമിയിൽ നദികൾ.
അപ്പോൾ ജീവിതത്തിൽ ഒട്ടും നടക്കത്തില്ല എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ ദൈവം പുതിയ വഴികൾ, പുതിയ കാര്യങ്ങൾ ചെയ്യും. ഇത് നമ്മളുടെ അവകാശമാണ്. എന്താ കാര്യം? അത് ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഉടമ്പടി ആശ്രയം വെക്കണ എവിടെയാണ്? വാഗ്ദാനങ്ങളിലാണ്. ആ വാഗ്ദാനങ്ങളിൽ ഒന്നെന്താണ്? ഒരു പുതിയ കാര്യമാണ് അന്നുവരെ നടക്കാത്തത് കാര്യം. അന്നുവരെ നടക്കാത്തൊരു കാര്യം ഡോക്ടർ ബി സിംസന്റെ ജീവിതത്തിൽ നടക്കണത് വെല്ലൂർ മെഡിക്കൽ കോളേജിൽ MDക്ക് കോൾ ഫോർ ചെയ്യും. അപ്പം നിങ്ങൾ ചോദിക്കും, പണ്ടങ്ങനെ ഇല്ലായിരുന്നോ? പണ്ടങ്ങനെ ഇല്ലായിരുന്നോ? പണ്ട് നിയമം, വെല്ലൂർ മെഡിക്കൽ കോളേജിൽ നിയമം എന്ന് പറയണത് മൈനോറിറ്റി കോളേജിലെ 2 കൊല്ലം പഠിപ്പിച്ചവർക്ക് മാത്രമേ MDക്ക് സീറ്റ് കിട്ടത്തുള്ളൂ. അതാണ് നിയമം. അതുകൊണ്ട് ഫ്രഷ് ഹാൻഡ്സ് എല്ലാം പോകും, പുറത്ത് പോകും. പഴയ നിയമം അനുസരിച്ച് മൈനോറിറ്റി കോളേജിൽ 2 കൊല്ലം പഠിപ്പിച്ച് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. പെട്ടെന്നാണ് ഈ നിയമം എടുത്ത് മാറിയത്. പുതിയ കാര്യം, ഒരു പുതിയ കാര്യം എന്നെ കണ്ടില്ല. നിയമങ്ങൾ മാറ്റിക്കൊണ്ട് മരുഭൂമിയെ നീർച്ചാലായിട്ടും അതുപോലെ തന്നെ വിജനപ്രദേശത്ത് പുതിയ പാതയുമായിട്ടും പുതിയ കാര്യം എന്നത് വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ ഇത് ആരുടെ വാഗ്ദാനമാണ്? ഈ വാഗ്ദാനം ആരാ പ്രാപിക്കണത്? ഡോക്ടറിൻ്റെ മദറാണ്. എന്താ പറയണത്? കർത്താവ് ഇപ്പോൾ സംസാരിക്കും, നമ്മൾ വെയിറ്റ് ചെയ്യും. അതായത് എന്താ നമ്മൾ വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഡോക്ടറിൻ്റെ അമ്മ എന്തുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുമെന്ന് പറയണത്? അത് അവർ മുളയെടുക്കണത് അറിയുന്നുണ്ട്. ചോദ്യം കേട്ടില്ലേ? നമ്മൾ 43 എന്താ പറയുക, 19, 43:19 എന്താ പറയുക? ഐസയ, ഒരു പുതിയ കാര്യം ഞാൻ ചെയ്യാൻ പോകുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
അറിയുന്നു.
അപ്പം ഡോക്ടറിൻ്റെ അമ്മ അത് കർത്താവ് എന്തോ ചെയ്യാൻ പോകുന്നു എന്നുള്ളത് സെൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഉടമ്പടി എടുത്തിട്ടും ഓരോ കാര്യവും ഭയങ്കര കഷ്ടപ്പെട്ടാണല്ലോ നടക്കണമെന്ന്. ഞാൻ പറഞ്ഞു, ഉടമ്പടി എടുത്തില്ലെങ്കിൽ കഷ്ടപ്പെടാൻ പോലും കർത്താവ് പറയത്തില്ലായിരുന്നു നിന്നോട്. മനസ്സിലായില്ലേ? ആകെ ഉടമ്പടിയാണ് അവരുടെ കാര്യം. കല്യാണം, മക്കളുണ്ടാകുന്ന കേസ്, വസ്തു വിൽപ്പന, വസ്തു വാങ്ങൽ. ഇപ്പം ചിലർ വന്ന് എന്നോട് ഈ കുറേ നാളൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഒരു പരിചയം ഉണ്ടാവില്ല അച്ഛനുമായിട്ട്. അപ്പോൾ അവരാ അധികാരത്തിൽ ചോദിക്കും, ഉടമ്പടി എടുത്തിട്ടും കുറേ കഷ്ടപ്പെട്ടാണല്ലോ അച്ഛാ കാര്യങ്ങൾ നടക്കണത്. അപ്പം ഞാൻ തിരിച്ചു പറയും, ഉടമ്പടി എടുത്തിട്ടും കഷ്ടപ്പെട്ടാണ് കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഉടമ്പടി എടുക്കാതിരുന്നെങ്കിൽ കാര്യങ്ങളേ നടക്കത്തില്ല.
പക്ഷേ വേറൊരു വിഷയം ഇതിൻ്റെ അകത്തുണ്ട്. കഷ്ടപ്പെടുമ്പോൾ ഓർക്കണേ, കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ആരാണ് കഷ്ടപ്പെടുന്നത്? യു അല്ലേ, നിങ്ങളല്ലേ കഷ്ടപ്പെടുന്നത്. That means എന്താണ് മെറിറ്റെന്നല്ല എൻ്റെ അർത്ഥം. ഇത് മെറിറ്റിൽ നിന്ന് ഈ വിഷയം ഈശോ തെറിപ്പിച്ച് കളയുകയാണ്. Not by മെറിറ്റിൽ നിന്ന് കർത്താവ് അത് മാറ്റുകയാണ്. ഇപ്പോൾ ഈ ഡോക്ടറുടെ കേസ് കണ്ട, വെല്ലൂർ മെഡിക്കൽ കോളേജിൽ കോൾ ഫോർ ചെയ്തു. പക്ഷേ 2 ദിവസമേ ഉള്ളൂ ആപ്ലിക്കേഷന്. ഇവരറിയണത് 2 ദിവസമാണ് ഉള്ളത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ. അപ്പോൾ ടെൻഷനായില്ലേ? കണ്ട ടെൻഷൻ പിന്നെ അവർ കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇത് ടെൻഷൻ ഇത് കൂടും കുറച്ച് കഴിയുമ്പോൾ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം കല്യാണമായാലും സ്ഥലമെടുപ്പായാലും നിങ്ങളുടെ പരീക്ഷ ആയാലും ചിലത് നേരെ a sorry set to the tension എന്ന് പറഞ്ഞ പോലെ ടെൻഷനിലേക്കാണ് സാധനം പോണത്. അതിൻ്റെ അർത്ഥം അപ്പം തന്നെ നിങ്ങൾക്ക് വിവേചിക്കാൻ കഴിയണം. എന്താണ് ഇത്? മെറിറ്റിലല്ല നടക്കാൻ പോണത്, ഗ്രേസിലാണ്. മെറിറ്റിൽ ഇത് നടക്കത്, യോഗ്യതയിൽ നടക്കത്തില്ല. ഇത് കർത്താവ് പൂർണ്ണമായിട്ട് വിഷയം ഏറ്റെടുക്കുമ്പോഴാണ് നമ്മളെ ടെൻഷൻ പിടിപ്പിക്കണത്. കാര്യം മാനുഷികമായിട്ട് നിൻ്റെ ക്ലെയിം എല്ലാം cut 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 ചെയ്ത് കളയും. എൻ്റെ കഴിവ് കൊണ്ടാണ്, എൻ്റെ ബുദ്ധി കൊണ്ടാണ്, എൻ്റെ സ്വാധീനം കൊണ്ടാണ്, റെക്കമെൻഡേഷൻ കൊണ്ടാണ്, ആനയാണ് കൂനയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ കർത്താവിനെ എടുക്കുന്നത് മാറ്റത്തില്ലേ? പിശാസ് ഒരിക്കലും ദൈവം മഹത്വപ്പെടുന്നത് സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിന്നോട് പറയും, ബന്ധുക്കൾ പറഞ്ഞിട്ടാണ്, ഗവൺമെൻറ് നിയമം മാറ്റിയിട്ടാണ്, ആനയുടെ കൂനെന്ന് പറഞ്ഞിട്ട് കർത്താവിൻ്റെ ആ മഹത്വം എടുത്തിട്ട് പണ്ട് മുതലേ ഉള്ളതാണ് പിശാചിന് മഹത്വത്തിൻ്റെ കൈമാറ്റം. മഹത്വത്തിൻ്റെ കൈമാറ്റം എപ്പോഴും നമ്മൾ വിശ്വാസികൾ വളരെ ഇൻ്റലിജൻ്റായിട്ട് നോക്കേണ്ട ഒരു അപകട മേഖലയാണ്. ബെർമൂഡ, ആധ്യാത്മിക ലോകത്തുള്ള ഒരു ബെർമൂഡ ട്രയാങ്കിളാണ്. എന്നുവെച്ചാൽ മഹത്വത്തിൻ്റെ കൈമാറ്റം. എന്നുവെച്ചാൽ മഹത്വത്തിൻ്റെ കൈമാറ്റം എന്ന് പറയണത് ദൈവത്തിന് കിട്ടേണ്ട മഹത്വം തന്ത്രപരമായിട്ട് പിശാച് അടിച്ചു മാറ്റുകയോ മനുഷ്യന് അധികാര സ്ഥാനങ്ങളിൽ ചാർത്തി കൊടുക്കുകയോ ചെയ്തിട്ട് നിന്നെ ദൈവത്തിൽ നകറ്റും. ഇതാണ് മഹത്വത്തിൻ്റെ കൈമാറ്റം എന്ന് പറയണത്.
കർത്താവായ യേശുവിനും പരിശുദ്ധ അമ്മയ്ക്ക് സ്തുതി. എൻ്റെ പേര് ശാന്ത തോമസ്. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നും വരുന്നു. ഞാൻ യാക്കോബായ സുറിയാനി സഭയിലെ ഇടവകയിലെ ഒരു അംഗമാണ്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2019 മെയ് 25-ാം തീയതിയാണ്. ആദ്യമായി ഉടമ്പടി എടുക്കാൻ സാഹചര്യം, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടൻ ഞങ്ങളുടെ വീട്ടിലൊരു പത്രം കൊണ്ട് തന്നു.
ആ കൊണ്ടുതരുന്ന സമയത്ത് ഞാനത് ചുമ്മാ ഒന്ന് എടുത്ത് അവിടെ വച്ചു, പത്രത്തിൻ്റെ കൂടെ അങ്ങ് വച്ചു. ആ മാസം ഞാനത് പിന്നെ നോക്കിയില്ല. പിറ്റേ മാസം ആ സമയമാവും ആ ചേട്ടൻ പിന്നെയും എനിക്ക് പത്രം കൊണ്ടു തന്നു. എന്നോട് ചോദിച്ചു, മോളത് വായിച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനത് വായിച്ചില്ല, ഞാൻ നോക്കട്ടെ, എനിക്കിതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിയില്ലാത്തത് കാരണം ഞാൻ അതിനെക്കുറിച്ച് നോക്കിയില്ല, ഞാൻ എന്തായാലും ഒന്ന് വായിച്ചു നോക്കാമെന്നും പറഞ്ഞ്. അപ്പം ആ പത്രം എടുത്ത് ഞാൻ വായിച്ചു. മാതാവിൻ്റെ ദൈവാനുഗ്രഹങ്ങളെല്ലാം അതിൽ കണ്ടു. പെട്ടെന്ന് എനിക്ക് ഈ സ്ഥലം എവിടെയാണെന്ന് എനിക്ക് അത്ര പരിചയമില്ല. ആലപ്പുഴയായിട്ട് ഞാൻ എറണാകുളത്ത് നിന്ന് ആലപ്പുഴയ്ക്ക് ഞാൻ വന്നിട്ടില്ല അധികം. അപ്പം കലവൂരെന്ന ഒരു സ്ഥലമാണ്, അതിലെല്ലാം നോക്കി പത്രത്തിലെല്ലാം കണ്ടു. അപ്പം എൻ്റെ ഭർത്താവിന് ഒരു വർഷമായിട്ട് മൂലക്കരുവിൻ്റെ അസുഖമാണ്, എന്നും ഭയങ്കര അസ്വസ്ഥതയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നോട് പറയും ഭയങ്കര വിഷമമാണ്, ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയും. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ആ ചേട്ടൻ തന്ന പത്രം മാതാവിൻ്റെ അടുത്ത് നമുക്ക് ഒന്ന് പോവാം, കൃപാസനത്തിലൊന്ന് പോയി മാതാവിനെ ഒന്ന് കണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഉടമ്പടി എടുക്കണമെന്നോ അങ്ങനെയുള്ള ഒന്നും എനിക്കറിയില്ല. ഞാനിവിടെ വരുമ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും എൻ്റെ മോളും കൂടി ഇവിടെ ഒരു ദിവസം ഒരു വെള്ളിയാഴ്ച ഇവിടെ വന്നു. ഇവിടെ വരുമ്പോൾ എന്താണെന്നോ എന്നോ എനിക്കറിയില്ല. ഈ പള്ളിക്കകത്ത് ഇങ്ങനെ ഒരു ബ്രദറ് നിന്ന് ഏതാണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്യണ കണ്ടു. ഞാനിവിടെ വന്ന് ഈ പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചു, അമ്മ എനിക്കൊന്നും അറിയില്ല ഉടമ്പടി എടുക്കാൻ എന്താണ് ഒന്നും അറിയില്ല. അപ്പം അടുത്തുള്ളൊരു ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ഇതെന്താ ഈ ഉടമ്പടി ഇങ്ങനെ എന്താണെന്നൊക്കെ പറഞ്ഞു. ആ ചേച്ചി പറഞ്ഞു, കുഴപ്പമില്ല, അതിവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പം പോയൊരു അവിടെ ഒരു പേപ്പർ കിട്ടും, അത് ഫില്ല് ചെയ്യണം, എന്നിട്ട് അതിനുള്ള ഇതെല്ലാം അവിടെ നിന്ന് പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞു. എന്നാലും അപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, ഇതിലുള്ള കാര്യങ്ങളെല്ലാം നിവർത്തിക്കാൻ പറ്റുമോ, അങ്ങനെയാണെങ്കിൽ എടുത്താൽ മതി, നമ്മളിങ്ങനെ എടുത്തിട്ട് കാര്യമില്ല, നമുക്ക് പ്രാർത്ഥിക്കാം എന്നിട്ട് പോവാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി ഇന്ന് തന്നെ എടുക്കുവാണ്. എന്നോട് മാതാവിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മാതാവ് എന്നോട് പറയുക പോലെ തന്നെ എനിക്ക് ഉടമ്പടി എടുത്ത ഒരു പ്രശ്നവുമില്ല, നല്ല ജീവിതം തന്നെ നിങ്ങൾക്ക് ലഭിക്കും, അതുകൊണ്ട് ഉടമ്പടി എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ അന്ന് തന്നെ ഉടമ്പടി എടുത്ത് അന്ന് തന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചുപോയി വീട്ടിൽ ചെന്ന പ്രാർത്ഥന ഒക്കെ ആയിട്ട് ഇവിടെ ഇതിൽ ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് പ്രാർത്ഥിച്ച് അങ്ങനെ പോയി. ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് ഭർത്താവ് പറഞ്ഞു, ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് നമുക്ക് കിട്ടിയ നേർച്ച വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇവിടുന്ന് തേൻ കിട്ടിയായിരുന്നു. ഞാൻ രാവിലെ ഒരു ദിവസം രാവിലെ തേൻ 2 തുള്ളി വായിലൊഴിച്ചു കൊടുത്തു. അത് ഭർത്താവ് വിശ്വാസത്തോടു കൂടി അത് കഴിച്ചു. ഒരു ദിവസം കഴിഞ്ഞില്ല, പിറ്റേ ദിവസം മുതൽ ഈ വയറിൻ്റെ അസ്വസ്ഥതകളെല്ലാം മാറി. അന്ന് മുതൽ വലിയ മരുന്നൊന്നുമില്ലാതെ തന്നെ ഇതുവരെ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും പിന്നെ വന്നിട്ടില്ല. രണ്ടാമതായിട്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലവും ഒക്കെ ഉണ്ടായിരുന്നവരാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു സ്വന്തമായി ഈ വീടും സ്ഥലവും വിറ്റിട്ട് വേറെ ഒരു സ്ഥലത്ത് ഇതിലും നല്ലൊരു വീടൊക്കെ വാങ്ങിക്കാം എന്നൊക്കെ ഓർത്ത് ഞങ്ങൾ ഈ വീടും സ്ഥലവും വിറ്റു. വിറ്റ് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനൊരു കോൺട്രാക്ടറാണ്. പുള്ളി ഈ വിറ്റ പൈസ ഒന്ന് വായ്പ ചോദിച്ചു. അപ്പോൾ അവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായത് കാരണം ആ പൈസ കൊടുക്കേണ്ടി വന്നു. കൊടുത്ത് 6 മാസം പറഞ്ഞ് 6 മാസം ചോദിച്ചിട്ടും പൈസ തന്നില്ല. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വാടക വീട്ടിലേക്ക് മാറേണ്ടി വന്നു. 6 മാസം കഴിഞ്ഞു, 1 വർഷമായി പൈസ തന്നില്ല. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. നമ്മൾ പിള്ളേരൊക്കെ പഠിക്കുന്ന ജോലിയൊന്നും അത്രയ്ക്ക് നല്ല ജോലിയിലൊന്നും ആയിട്ടില്ല. മക്കളൊക്കെ ചോദിച്ചു, നമുക്കിനി ആ പൈസ കിട്ടിയില്ലെങ്കിൽ നമ്മളിനി എങ്ങനെയാണ് വീട് സ്ഥലവും പുതിയത് വാങ്ങിക്കുന്നത്? ഭയങ്കര ബുദ്ധിമുട്ടിലായി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു, നമുക്ക് ആ ചേട്ടനോട് ഇനി പൈസ ചോദിക്കണ്ട, മാതാവും നമുക്ക് വീട് സ്ഥലവും തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 2 മാസത്തോടെ കഴിഞ്ഞപ്പോൾ ആ പൈസ മേടിച്ച് ആ ചേട്ടന് പെട്ടെന്ന് തലയുടെ ഞരമ്പ് പൊട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആ ചേട്ടൻ മരിച്ചുപോയി. പിന്നെ ഞങ്ങൾക്കൊന്നും ചോദിക്കാനൊന്നും നിവൃത്തിയില്ല, ആരോടും ഒന്നും മിണ്ടാനൊന്നും പറ്റില്ല. പൈസ ചോദിക്കാൻ അവരുടെ മക്കളും പഠിക്കുന്ന സമയമാണ്. അവർക്ക് തരാനുള്ള വകയൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ ചോദിക്കുമ്പോൾ ഒന്നും തരാൻ അവർ സന്നദ്ധത കാണിച്ചില്ല. അങ്ങനെയായി എൻ്റെ മകൻ MTech കഴിഞ്ഞ് ചെന്നൈയിലൊരു കമ്പനിയിൽ ജോലിയിൽ കയറി. അപ്പോൾ അവിടെ അവന് ഭയങ്കര വിഷമാണ്, ബുദ്ധിമുട്ടാണ്, സാലറിയൊക്കെ കുറവാണ്.
ആ സാലറി വെച്ച് നമുക്ക് നല്ലൊരു വീട് വാങ്ങിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരുമെന്ന് ഞങ്ങൾ ഓർത്തു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോൻ വിഷമിക്കണ്ട, നല്ല ജോലി വേറെ ഏതെങ്കിലും കമ്പനിയിലേക്ക് വിളിക്കും. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കുമ്പോൾ നിയോഗം വെച്ചു, എൻ്റെ മകനൊരു നല്ല സാലറിയുള്ള ഒരു കമ്പനിയിലേക്ക് ജോലി കിട്ടണേ. അങ്ങനെ 6 മാസം മുമ്പ് എൻ്റെ മകനെ ബാംഗ്ലൂർ ഒരു നല്ല കമ്പനിയിൽ, ജർമ്മൻ കമ്പനിയിൽ ജോലി ലഭിച്ചു. ആ ജോലി നല്ല സാലറിയുള്ള ജോലിയായിരുന്നു. ബാങ്കിൽ നിന്ന് ലോൺ കിട്ടി. നല്ല ഒരു വീടും സ്ഥലവും, ഞങ്ങൾക്കിഷ്ടമുള്ള ഒരു സ്ഥലവും വീടും ഞങ്ങൾക്ക് അമ്മ മാതാവ് നൽകി.